നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് പലരും ചോദിക്കുന്ന ഒരു സംശയത്തിന് മറുപടിയുമായിട്ടാണ്. അങ്കനവാടിയിലെ ഒഴിവുകൾ എങ്ങനെ കണ്ടെത്താം, അങ്കനവാടിയിലെ നിയമനം എങ്ങനെയാണ് കിട്ടുക, ഇങ്ങനെ പലരും എന്നോട് കമൻറ്റ് മുഖേന സംശയങ്ങളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മറുപടിയാണ് ഇപ്പം ഞാൻ തരുന്നത്. അങ്കനവാടിയിലെ നിയമനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ലിസ്റ്റ് തയ്യാറാക്കുന്നത് ഇൻ്റർവ്യൂ നടത്തിയിട്ടാണ്. അങ്ങനെ ഇൻ്റർവ്യൂ നടത്തുന്നത് മൂന്ന് വർഷത്തിലൊരിക്കലാണ്. മൂന്ന് വർഷമാണ് ഇൻ്റർവ്യൂ നടത്തി ഒരു ലിസ്റ്റ് പ്രാബല്യത്തിൽ വന്നാൽ അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ഇനി എങ്ങാനും ലിസ്റ്റ് എടുക്കാൻ താമസിച്ചു പോയി, അപ്പം ലിസ്റ്റ് നിലവിലില്ല, ലിസ്റ്റിൻ്റെ കാലാവധി തീർന്നു പോയി, പിന്നീട് ലിസ്റ്റ് നിലവിലില്ല, അങ്കനവാടിയിൽ വേക്കൻസി വരുന്നുണ്ട്, അപ്പോൾ എങ്ങനെ നിയമനം താൽക്കാലികമായിട്ട് എങ്ങനെ നിയമനം നടത്തും? അങ്ങനെ നടത്തുന്ന നിയമനത്തിൻ്റെ പേര് താൽക്കാലിക നിയമനമാണ്. ആറുമാസത്തേക്കിന് വർക്കിംഗ് ഡേയ്സ് കണക്കാക്കി ആറുമാസത്തേക്കിന് താൽക്കാലിക നിയമനം നടത്തും. അതെങ്ങനെ അറിയും, അതെങ്ങനെയാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഒന്ന്, ഇൻ്റർവ്യൂ നടത്തി ലിസ്റ്റ് തയ്യാറാക്കി പബ്ലിഷ് ചെയ്ത് അംഗീകാരത്തോടെ എല്ലാ ജില്ലാ ഓഫീസേഴ്സ് ജില്ലാ ഓഫീസിൽ നിന്ന് അപ്രൂവൽ കിട്ടി അംഗീകാരത്തിനായിട്ട് അംഗീകാരം ലഭിച്ച് കിട്ടിയ ലിസ്റ്റ് പ്രാബല്യത്തിൽ നിലനിൽക്കും മൂന്ന് വർഷം. വേക്കൻസി വരുന്ന മുറയ്ക്ക് ഈ ലിസ്റ്റിൽ നിന്നാണ് നിയമനം നടത്തുന്നത്. ഒന്ന്. രണ്ടാമത്, ലിസ്റ്റ് ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളതാണ്. അതെങ്ങനെ അറിയും? ആദ്യത്തെ ചോദ്യം, അതെങ്ങനെ അറിയും? അപ്പോൾ എല്ലാ ജില്ലകളിലും ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഒരു I C D S office കാണും. ആ I C D S office സ്ഥിതി ചെയ്യുന്നത്, അതിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ബ്ലോക്കിൻ്റെ മന്ദിരത്തിൽ തന്നെയാകും. ബ്ലോക്ക് സമുച്ചയത്തിലെ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിലായിരിക്കും I C D എസിൻ്റെ ഓഫീസും പ്രവർത്തിക്കുന്നത്. ഒരു I C D എസിൻ്റെ കീഴിൽ ഇരുന്നൂറിന് താഴെ, ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് ഒക്കെ കാണും. അതിന് താഴെ നൂറിന് മുകളിലോട്ട് അങ്കണവാടികൾ കാണും. അതുപോലെ ഒരു I C D എസിൻ്റെ കീഴിൽ മൂന്ന് മുതൽ ആറ് ഏഴ് പഞ്ചായത്തുകൾ, ചിലപ്പോൾ മുനിസിപ്പാലിറ്റിയും വരാം. അപ്പം എന്തായാലും നമ്മൾ ആരാണോ ഈ എന്നോട് സംശയം ചോദിച്ചിട്ടുള്ളവർ, അവർ താമസിക്കുന്ന ഏരിയയിൽ ഒരു ഒരു ബ്ലോക്ക് പരിധിയിലായിരിക്കുമല്ലോ അവർ താമസിക്കുന്നത്. ആ ബ്ലോക്കിൻ്റെ പരിധിയിൽ പഞ്ചായത്തുണ്ട് അല്ലേ? പഞ്ചായത്തിന് ഇത്ര വാർഡുകളുണ്ട്. ആ എല്ലാ വാർഡുകളിലും, ഉദാഹരണത്തിന് ഒരു ഇരുപത് വാർഡുള്ള പഞ്ചായത്താണെന്ന് വരികിൽ ആ ഇരുപത് വാർഡിലും അങ്കണവാടികൾ കാണും. അപ്പം നമ്മൾ താമസിക്കുന്നതിൻ്റെ പരിധിയിൽ ഒരു അങ്കണവാടി കാണും. അപ്പോൾ വേക്കൻസി ആ അങ്കണവാടി വർക്കർ അല്ലെങ്കിൽ ഹെൽപ്പർ മുഖാന്തരം നമുക്കറിയാൻ പറ്റും. കാരണം ഈ അങ്കണവാടി വർക്കേഴ്സാണ് എല്ലാ മീറ്റിങ്ങുകളിലും, സെക്ടർ മീറ്റിംഗ് എന്ന് പറയും, ആ മീറ്റിങ്ങുകളിലൊക്കെ പോവുകയും പങ്കെടുക്കുകയും അവരുടെ മാസാന്ത്യമുള്ള കണക്കുകൾ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ആ മീറ്റിങ്ങിലാണ്. അപ്പോൾ അവിടെ ലീവിൻ്റെ വേക്കൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കതറിയാൻ പറ്റും. എവിടെയെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ആ അങ്കണവാടി വർക്കറോട് അന്വേഷിച്ചാൽ എവിടെയെങ്കിലും വേക്കൻസി ഉണ്ടോ എന്നറിയാൻ പറ്റും. ഒന്നാമത്. രണ്ടാമത്, I C D S ഓഫീസിൽ ചെന്നിട്ട് നേരിട്ട് അന്വേഷിച്ചാലും വേക്കൻസി ഉണ്ടോ, നിലവിൽ ലിസ്റ്റ് നിലവിലുണ്ടോ, അല്ല വേക്കൻസി എവിടെയെങ്കിലും ഉണ്ടോ, അവിടെ നിയമനത്തിന് എന്ത് ചെയ്യണം എന്ന് അവിടെ ചോദിച്ചാലും അന്വേഷിച്ചാലും അറിയാൻ പറ്റും. ഇനി ലിസ്റ്റ് നിലവിലില്ല, അംഗൻവാടിയിൽ വേക്കൻസി ഉണ്ട് എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ അംഗനവാടിയോടനുബന്ധിച്ചും A L M S C നിലവിലുണ്ട്. അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ മാസത്തിലുമാണ്. എല്ലാ മാസവും ഈ A L M S C meeting കൂടണം. A L M S C എന്ന് പറയുന്നത് Anganwadi level monitoring and supporting committee എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. അപ്പോൾ ഈ കമ്മിറ്റി എല്ലാ മാസവും കൂടും. അപ്പോൾ ഈ കമ്മിറ്റിയിലാണ് അംഗൻവാടിയിൽ ഉണ്ടാകുന്ന ഒഴിവുകൾ എങ്ങനെ, ആരെയാണ് എടുക്കേണ്ടത്, ആ വാർഡിനുള്ളിൽ യോഗ്യതയുള്ളവരാരാണ് എന്ന് ഈ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. ഈ കമ്മിറ്റി കൂടി ഇന്ന ആളിനെ നമുക്ക് ആറ് മാസത്തേക്കിന് അല്ലെ രണ്ട് മാസത്തേക്കിന് അല്ലെ എത്ര നാളാണോ അവർ ലീവിൽ ആ സ്ഥിരം വർക്കർ അല്ലെ ഹെൽപ്പർ ലീവിൽ പോയിരിക്കുന്നത്. വർക്കർക്കും ഹെൽപ്പർക്കും ഇതേ തത്വമാണുള്ളത് കേട്ടോ. അപ്പോൾ ലീവിൽ പോയിരിക്കുന്നതിനനുസരിച്ചിട്ട് ആറ് മാസമേ ഒരാൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ആറ് മാസത്തേക്കിന് ഇന്ന ആളിനെ നമുക്ക് നിയമിക്കാമെന്ന് ആ എ എൽ എം എസ് സിയാണ് തീരുമാനമെടുക്കുന്നത്. എ എൽ എം എസ് സിയുടെ തീരുമാനം ഒരു ശുപാർശയോടുകൂടി വാർഡ് മെമ്പറിൻ്റെ ലെറ്റർ പാഡിൽ ഒരു ശുപാർശ കത്തായിട്ട് വാർഡ് മെമ്പറിൻ്റെ ലെറ്റർ പാഡിൽ അതും ഒപ്പം ഈ A L M S C കൂടിയ എത്ര പേരുണ്ടായിരുന്നോ അത്രയും പേരുടെ ഒപ്പ് പേര് ഒപ്പ് സഹിതം അന്ന് നടന്ന ചർച്ച, അതിൽ അവരുടെ തീരുമാനം, അത് വാർഡ് മെമ്പർ സൈൻ ചെയ്തത് അംഗൻവാടി വർക്കർ കൺവീ കൺവീനറായ കൺവീനറാണിതിൻ്റെ ഒപ്പിട്ട് അതിൻ്റെ കോപ്പി, ആ എൽ എം എസ് സി ചർച്ച ചെയ്തതിൻ്റെയും തീരുമാനത്തിൻ്റെയും ഒരു കോപ്പി ഈ എ എൽ എം എസ് സിയുടെ അധ്യക്ഷനായിരിക്കുന്ന, അതായത് പഞ്ചായത്ത് മെമ്പറുടെ ലെറ്റർ പാഡിൽ എഴുതിയതിൻ്റെ ശുപാർശ ചെയ്യുന്നു എന്ന് കാണിച്ചിട്ടുള്ള കത്തുമായിട്ട് വീ പിന്നെ വേണ്ടുന്ന അവരുടെ ബയോ ഇത് ബയോഡേറ്റ, അതുപോലെ തന്നെ അവരുടെ യോഗ്യതകൾ, എസ് എസ് എൽ ഹെൽപ്പറാണെങ്കിൽ എസ് എസ് എൽ സി തോറ്റെന്നുള്ളത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വർക്കറാണെങ്കിൽ അത് ജയിക്കും ജയിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ സ്ഥിരം താമസമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് റേഷൻ കാർഡിൻ്റെ സർട്ടിഫിക്കറ്റ്, പാ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി, ഇതെല്ലാം കൊണ്ട് സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഒരു അപേക്ഷ. മിക്കവാറും ഓഫീസുകളിൽ അപേക്ഷ കാണും. അപേക്ഷ നിങ്ങൾക്ക് കിട്ടും. അവിടെ ചെന്നാൽ ആ അപേക്ഷയും പൂരിപ്പിച്ച് സി ഡി പി ഒയുടെ പക്കൽ ഏൽപ്പിക്കുക. A L M S C ശുപാർശ ചെയ്തതായതുകൊണ്ട് ആ നിയമനം ഉറപ്പായിട്ട് കിട്ടും. അത് താൽക്കാലികമാണ്. അപ്പോൾ ഇങ്ങനെയാണ് താൽക്കാലികക്കാരെ തിരഞ്ഞെടുക്കുന്നത്, ലിസ്റ്റ് നിലവിലില്ലാത്ത പക്ഷം. ലിസ്റ്റ് നിലവിലുണ്ടെങ്കിൽ വരുന്ന വേക്കൻസിയിലോട്ട് ഈ ലിസ്റ്റിൽ നിന്നുള്ള ആളിനെയാണ് വിടുന്നത്. അതുപോലെ തന്നെ ലിസ്റ്റ് നിലവിൽ വരാൻ താമസമാകുകയാണെങ്കിൽ വീണ്ടും ആറ് മാസമേ ഒരാൾക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത ആറ് മാസം ഈ കയറിയ ആൾ പുറത്ത് നിൽക്കണം.
വീണ്ടും എവിടെയെങ്കിലും ഒഴിവ് വരുവാണെങ്കിൽ, ലിസ്റ്റ് ഇല്ല എങ്കിൽ ഇതുപോലെ വീണ്ടും A L M S C ചേർന്ന് തീരുമാനമെടുത്ത് ശുപാർശ സി ഡി പി ഒയ്ക്ക് സമർപ്പിക്കാവുന്നതും ആ ആളിനെ ജോലിക്കായിട്ട് എടുക്കാവുന്നതുമാണ്. ഇങ്ങനെ താൽക്കാലികം കയറുന്ന ആൾക്ക് ഇൻ്റർവ്യൂവിൽ ഒരു പ്രയോറിറ്റി ഉണ്ടാവും. പിന്നീട് എന്നോട് ചോദിച്ച അടുത്ത ഒരു സംശയം, ഞാൻ താൽക്കാലികമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അംഗൻവാടിയിൽ, എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് എന്താണ് ചെയ്യേണ്ടതെന്നാണ്. അതിന് ചെയ്യേണ്ടത്, ഏത് കാലയളവിലാണ് നിങ്ങൾ ഏത് അംഗൻവാടിയിൽ ഏത് കാലയളവിൽ ഏത് വാർഡിലാണ് ജോലി ചെയ്തിരുന്നത്, അതിൻ്റെ ഡേറ്റ് സഹിതം സി ഡി പി ഒയ്ക്ക് ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ നിങ്ങൾ ആ അറ്റൻഡൻസിൽ ഒപ്പിട്ടത് അവരുടെ അവിടെ ഉണ്ട്, നിങ്ങൾ വേതനം കൈപ്പറ്റിയതിൻ്റെ രേഖയും അവിടെയുണ്ട്. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇത്ര നാൾ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ രണ്ട് സംശയത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. ഒന്ന്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എങ്ങനെ, ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇൻ്റർവ്യൂ സമയത്ത് ഹാജരാക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സംശയങ്ങൾക്കുള്ള മറുപടി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ സംശയങ്ങളുണ്ട്, അതൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോയായിട്ട് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. Okay, thank you.